നമസ്കാരം. ദേശീയ പാർട്ടികൾക്ക് ഇതുവരെയും വേരുറപ്പിക്കാൻ കഴിയാതെ പോയ ഒരേ ഒരു സംസ്ഥാനമേ ഇന്ത്യയിലുള്ളൂ, അത് തമിഴകം തന്നെയാണ്. അവിടെ ഇപ്പോഴും ദ്രാവിഡ പാർട്ടികൾക്ക് തന്നെയാണ് മേൽക്കോയ്മയുള്ളത്. അതുകൊണ്ട് തന്നെ ആ മണ്ണിൽ മറ്റൊരു പാർട്ടി, ഏതെങ്കിലും ഒരു ദേശീയ പാർട്ടി, അത് Congress ഓ BJPയോ സി പി എമ്മോ ആരുമായിക്കോട്ടെ, അവർക്ക് വിജയിച്ച് കയറുക എന്നുള്ളത് ശ്രമകരമായ ദൗത്യം തന്നെയാണ്. അവിടെ നിന്നാണ് BJPക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് സീറ്റുകൾ പ്രവചിക്കപ്പെടുന്നത്. എന്തായാലും ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് BJPയുടെ നിലവിലെ സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയാണ് എന്നുള്ള വിവരം നമുക്ക് എല്ലാവർക്കും അറിയാം. കേന്ദ്രത്തിന്റെ എല്ലാ നിർദ്ദേശങ്ങളും അപ്പാടെ പാലിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന നേതാക്കളിൽ ഒരാളാണ് Annamalai. Annamalai Tamil Nadu B J പിയുടെ കടിഞ്ഞാൺ ഏറ്റെടുക്കുന്ന സമയത്ത് അദ്ദേഹം ആദ്യം ചെയ്തത് അലസരായ നേതാക്കളെ പുറത്താക്കുക എന്നത് തന്നെയായിരുന്നു. പാർട്ടിക്കുള്ളിൽ പണിയെടുക്കാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ അതിന് മുന്നിട്ടിറങ്ങുന്ന ആളുകൾ മാത്രമുണ്ടായാൽ മതി എന്നാണ് അണ്ണാമലൈ ആദ്യം തന്നെ നിശ്ചയിച്ചുറപ്പിച്ചത്. പിന്നീടാണ് ഡി എം കെയുമായുള്ള പോരാട്ടം അവിടെ തുടങ്ങി വെക്കുന്നത്. അതും കേന്ദ്രത്തിന്റെ ആശീർവാദത്തോടു കൂടി തന്നെയായിരുന്നു. സ്റ്റാലിനെ വെല്ലുവിളിക്കാൻ കുറച്ചൊക്കെ ഭയന്നിരുന്ന എ ഡി എം കെ പിന്നോട്ടടിച്ചുകൊണ്ടാണ് അവിടെ BJPയും അണ്ണാമലയും ഡി എം കെയുടെ നേർ ശത്രുക്കളായി മാറുന്നത്. ദ്രാവിഡ രാഷ്ട്രീയം പിടിമുറുക്കിയ ഒരു മണ്ണിൽ ദേശീയ രാഷ്ട്രീയത്തിന്റെ, പ്രത്യേകിച്ചും കാവ്യ രാഷ്ട്രീയത്തിന്റെ വിത്ത് മുളപ്പിക്കുക വലിയ ശ്രമകരമായ ദൗത്യമാണ് എന്നുള്ള തിരിച്ചറിവുള്ളത് കൊണ്ട് തന്നെയാണ് BJPയുടെ ഹിന്ദുത്വ അജണ്ട അണ്ണാമലൈ തമിഴകത്ത് പരീക്ഷിക്കാതിരുന്നത്. അതിനോടൊപ്പം ജാതി സമവാക്യത്തിന് വലിയ പ്രാധാന്യമുള്ള തമിഴകത്തിന്റെ മണ്ണിൽ പിന്നോക്ക വിഭാഗത്തെ ചേർത്ത് പിടിക്കാനും അണ്ണാമലൈ മറന്നില്ല. അങ്ങനെ പ്രവർത്തകരുടെ ഏതാവശ്യത്തിനും ആദ്യം ഓടിയെത്തുന്ന ഒരു നേതാവായി എല്ലാ സദസ്സുകളിലും സജീവ സാന്നിധ്യമായി അണ്ണാമലൈ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എന്തായാലും BJP ആണ്, ഹിന്ദു ആണ് എന്നൊക്കെ പണ്ട് തമിഴകത്ത് പറയാൻ മടിച്ചിരുന്ന ആളുകൾ ഇന്ന് അഭിമാനത്തോടു കൂടി അത് പറയുന്നുണ്ട്. അതിനർത്ഥം BJP തമിഴകത്ത് പതിയാണെങ്കിൽ പോലും ക്ലച്ച് പിടിച്ചു തുടങ്ങി എന്ന് തന്നെയാണ്. ഇത്തവണ തമിഴകത്ത് BJPയുടെ സീറ്റ് രണ്ടക്കം കടക്കും എന്നാണ് പ്രശസ്ത രാഷ്ട്രീയ തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. നമുക്കറിയാം, പ്രശാന്ത് കിഷോറിനൊക്കെ തമിഴകത്തിന്റെ രാഷ്ട്രീയം കൈവെള്ളയിലെ രേഖ പോലെ അറിയാവുന്ന ആളുകളാണ്. അദ്ദേഹമാണ് സ്റ്റാലിന് വേണ്ടി നേരത്തെ അവിടെ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇനിയിപ്പോൾ രണ്ട് എം പിമാരെ മാത്രമേ തമിഴകത്ത് നിന്നും BJPക്ക് കിട്ടിയുള്ളൂ എങ്കിൽ പോലും അതും ലാഭകരം തന്നെയാണ്. കാര്യം നമുക്കറിയാം, രാജ്യത്ത് ആകെ രണ്ട് എം പിമാർ മാത്രം ഉണ്ടായിരുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു BJP. ആ BJP ആണ് ഇന്ന് മുന്നൂറ്റി മൂന്ന് എന്നുള്ള ഒരു സീറ്റിൽ എത്തിക്കയറിയത്. കിട്ടുന്നതെന്തും ഉപയോഗിച്ചുകൊണ്ട് പടർന്നു കയറാനുള്ള ഒരു പ്രത്യേക വൈഭവം BJPക്ക് ഉണ്ട് താനും. ഇതിനൊക്കെ പിന്നിൽ അണ്ണാമലയ്ക്ക് കരുത്തായി മോദിയും അമിത്ഷായും യോഗിയും രാജ്നാഥും ഉൾപ്പെടെയുള്ള ആളുകൾ നിൽക്കുന്നുമുണ്ട്. എന്തായാലും ഈ എ ഡി എം കെയുമായുള്ള സഖ്യം BJPക്ക് വേണ്ട എന്ന് annamale പറഞ്ഞ സമയത്ത് അദ്ദേഹത്തെ വിമർശിക്കാൻ ഏറെ ആളുകൾ മുന്നിട്ട് വന്നിരുന്നു. annamale എന്തറിഞ്ഞിട്ടാണ് പറയുന്നത് എ ഡി എം കെ ഇല്ലാതെ BJPക്ക് തമിഴകത്ത് വളരാൻ സാധിക്കില്ല എന്നൊക്കെ കരുതിയിരുന്ന ആളുകൾ ഇപ്പോൾ മൗനം പാലിച്ചു തുടങ്ങിയിരിക്കുന്നു. കാരണം എ ഡി എം കെക്കൊപ്പം പോവുകയാണെങ്കിൽ പച്ച പിടിക്കാൻ സാധിക്കില്ല, എല്ലാ കാലത്തും അവിടെ എ ഡി എം കെയുടെ നിഴലായി മാത്രം BJP ഒതുങ്ങേണ്ടി വരുമെന്നുള്ള ബോധ്യം അണ്ണാമലയ്ക്കുണ്ട്. ഇത് Congress ഇനെയും സി പി എമ്മിനെയും അടക്കമുള്ള പാർട്ടികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുമുണ്ട്. അങ്ങനെ താൻ മുന്നോട്ട് വയ്ക്കുന്ന എന്താശയത്തെയും പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ കൂടി മിടുക്കുള്ള ഒരു നേതാവാണ് annamale എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അണ്ണാമലയുടെ പ്രവർത്തനങ്ങൾക്ക് മുഴുവൻ കേന്ദ്ര നേതൃത്വം ഇപ്പോൾ പച്ചക്കൊടി നൽകിയിരിക്കുന്നത്. നിലവിൽ എന്തായാലും annamale നടത്തിയ രാഷ്ട്രീയ യാത്രയായ എൻമണ്ണ് എൻമക്കൾ യാത്ര തിരുപ്പൂരിൽ സമാപിക്കുകയാണ്. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്നുമുണ്ട്. അങ്ങനെ modi വീണ്ടും വീണ്ടും തമിഴകത്ത് എത്തുമ്പോൾ പ്രശാന്ത് കിഷോർ പറഞ്ഞ ആ കണക്കിൽ ചില കളികളുണ്ട് എന്ന് തന്നെ വേണം അനുമാനിക്കാൻ. News desk news India Malayalam.